ഹലോ, നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചക്കപ്പുഴുക്ക് റെഡിയാക്കിയാലോ? നമ്മൾ ആദ്യം തന്നെ ചക്ക നടുവേ കീറി അതിൻ്റെ വിളഞ്ഞിറൊക്കെ മാറ്റി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിനെ ഓരോ പീസ് പീസാക്കി എടുത്തിട്ട് ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ഓരോരോ ചുളയായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിതാ അങ്ങനെ ഓരോ ചുളയായി ഒരു മുറത്തിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ആ ഒരു ഞവിണി എന്ന് പറയും, നമ്മളാ ഒരു സാധനമില്ലേ, ആ സാധനത്തിന് നമ്മൾ ഞവിണി എന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ മാറ്റി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സാധനം കാണുന്നില്ലേ, ഈ മുരുമുരു പോലത്തെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ആ കുറച്ച് ഭാഗം നമ്മൾ ചെത്തിയെടുക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലാണ് ചക്കയുടെ വിറ്റമിൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയില്ല, അങ്ങനെയായിരിക്കും. പക്ഷേ ഇത് നമ്മളതിൽ ആഡ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ചക്ക ഓരോന്നായി അരിഞ്ഞരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുക്കറിൽ വേവിക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കർ എടുത്തിട്ട് chakkakuru എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടിയിൽ chakkakuru ഉണ്ട്. അപ്പോൾ ചക്കക്കുരുവും നേരത്തെ എടുത്ത ആ ചെത്തിയ ഭാഗവും പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചക്കയും ഇത്രയും നമ്മൾ ആഡ് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളിനി എരിവിനാവശ്യമായ കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സവാളയുടെ പകുതി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കല്ലുപ്പ്, പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഇത്രയും ചേർത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. ഒരു 3 വിസിൽ, മൂന്നോ നാലോ വിസിൽ ഇത്രയും മതിയാകും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നമുക്ക് കുക്കറിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഇത് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പം നമ്മളിതിലേക്ക് തേങ്ങ ചിരവിയതാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു തേങ്ങയുടെ പകുതിയോളം ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം മീൻസ് ഇതൊന്നും നമുക്ക് വെന്ത ചക്കയല്ലേ, അത് നമുക്ക് മൊത്തത്തിലൊന്ന് വേവിച്ചെടുക്കാം, സോറി ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയോളം തേങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ആ ചക്കയിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് ഉടയ്ക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ചതച്ച വെളുത്തുള്ളി എത്ര അധികം ഇടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാകും. കാരണം അതിൻ്റെ ഫ്ലേവർ ഭയങ്കരമായിരിക്കും, എന്നുവെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കുറച്ചധികം വെളുത്തുള്ളി നമ്മളിടുമ്പോൾ. അപ്പോൾ അതവിടെ വെളുത്തുള്ളി അവിടെ മൂപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇതാ തേങ്ങ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരു കയ്യിലിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് അത് നന്നായി ഇതിനെ കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ച് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ മൂപ്പിക്കാൻ വെച്ച നമ്മളെ വെളുത്തുള്ളിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് അതെല്ലാം ഒന്ന് മൂത്ത ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് മൊത്തത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ട്രസ്റ്റ് മീ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ സൈഡിൽ ഇങ്ങനെയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയല്ല വെക്കുന്നതെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയോ എന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു നല്ല കണ്ടൻറ്റുമായി കാണാം. വെറൈറ്റി കണ്ടൻറ്റൊന്നും കിട്ടുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാനലൊരു കുക്കിംഗ് വ്ളോഗായി മാറുന്നുണ്ടോ എന്നൊരു സംശയം. എന്തായാലും നോക്കാം, വെറൈറ്റി കിട്ടുവാണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.